P W D road വക്കിലായിട്ട് അടിപൊളി ഒന്നേകാല് ഏക്കറ സ്ഥലം അ- ആ, വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. കാലി സ്ഥലമാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. എൺപത്തിയെട്ട് മീറ്ററോളം ഫ്രണ്ടേജ് ഉള്ള കാലി സ്ഥലം, ഫാമിങ്ങിന്, കമ്പനിക്ക് അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുള്ള P W D road വക്കിനായിട്ട് ഈ റോഡ് ഒന്നും കൂടി ഒന്ന് വീതി കൂടി വരുന്നുണ്ട്. മലയോര മേഖലയ്ക്കുള്ള റോഡാണ്. അതുകൊണ്ട് എന്തായാലും ഒന്ന് ഏഹ്, പിന്നെ കുറച്ചും കൂടി നന്നായി വരുന്ന റോഡാണ്. നല്ല ഏകദേശം ഒരു എൺപത് ശതമാനവും നിരപ്പുള്ള സ്ഥലം, ഒന്നേകാല് ഏക്കർ സ്ഥലം വെറും നാൽപ്പത്തി അയ്യായിരം രൂപ സെന്റിന് കൊടുത്താൽ ചോദ്യമാണ്. ചില്ലറ രീ- ഏർ പിന്നെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഏർ പിന്നെ ഇതിൻ്റെ ഓണർ ചോദിക്കുന്നതെങ്കിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഇതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആണ്. പട്ടയം കിട്ടുന്ന ഭൂ- ഭൂമിയാണ്. ഇഷ്ടംപോലെ വാഹനങ്ങൾ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ല നല്ല ഒരു ഏരിയ ആണ്. കമ്പനികൾക്ക്, ഫാമിന് ഒക്കെ പറ്റുന്ന പി ഡബ്ല്യു റോഡ് വക്കിനായിട്ട് നിരപ്പ് സ്ഥലം, ചെറിയൊരു ചെരിവോട് കൂടിയുള്ള ചെ- ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം നിരപ്പോട് കൂടിയുള്ള നല്ല അടിപൊളി സൈറ്റാണ്. ഇതിൽ കറണ്ട് കണക്ഷൻ ഉണ്ട്. വെള്ളം കിണർ വെള്ളം തന്നെ ലഭിക്കും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. Okay, thank.